നമസ്കാരം. ബി ജെ പിയിൽ ചേർന്ന സി പി എം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളിൽ കേസെടുത്ത മംഗലപുരം പോലീസ്. ഏരിയ സമ്മേളനത്തിന്റെ ഫണ്ട് തട്ടിയെടുത്തു എന്നാരോപിച്ചാണ് സി പി എം നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. തട്ടിപ്പ്, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് മധു മുല്ലശ്ശേരിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ ഒന്നിനാണ് ഏരിയ സെക്രട്ടറിയായിരുന്ന മധു ഏരിയ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. തുടർന്ന് ബി ജെ പിയിൽ ചേർന്ന മധു മുല്ലശ്ശേരിക്കെതിരെ സി പി എം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോത്തൻകോട് നടന്ന സമ്മേളനത്തിന് മൈക്ക് സെറ്റ്, പന്തൽ, അലങ്കാരം തുടങ്ങിയവയ്ക്ക് ബാക്കി നൽകേണ്ട പണം നൽകിയില്ല എന്ന് കരാറുകാർ പരാതിപ്പെട്ടതോടെ ഏരിയ സെക്രട്ടറി ജലീൽ ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. പിന്നാലെ മംഗലപുരം ഏരിയയിലെ പത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ മംഗലപുരം പോലീസിലും പരാതി നൽകി. ഏരിയയിലെ സമ്മേളന നടത്തിപ്പിനായി നൂറ്റി ഇരുപത്തി ഒൻപത് ബ്രാഞ്ചുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം പിരിച്ച മൂന്നേകാൽ ലക്ഷം രൂപ ലോക്കൽ കമ്മിറ്റി വഴി ഏരിയ സെക്രട്ടറിയായ മധുവിന് നൽകിയിരുന്നു. ഇതുകൂടാതെ പല വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മധു ലക്ഷങ്ങളുടെ പണപ്പിരിവ് നടത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബർ ഒന്നിനാണ് ഏരിയ സെക്രട്ടറിയായിരുന്ന madhu mullassery ഏരിയ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. തുടർന്ന് ബി ജെ പിയിൽ ചേർന്ന മധുവിനെതിരെ സി പി എം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്നാൽ ഈ പരാതിയിലൊന്നും പോലീസ് കേസെടുത്തില്ല. ഇതോടെ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടായെന്നും ഇതോടെയാണ് കേസെടുത്തത് എന്നുമാണ് വിവരം.